Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 2025-ലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള mustering തീയതി വന്നിട്ടുണ്ട്. അതിനു മുമ്പായി തന്നെ mustering ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ ചെയ്തു വയ്ക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ രൂപത്തിലുള്ള 1600 ആയാലും 1400 ആയാലും 1300 രൂപ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. mustering പൂർത്തിയാക്കാത്ത ഒരാൾക്കും തുടർന്ന് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുകയില്ല. പെൻഷൻ ലഭിക്കുവാനുള്ള ആദ്യ കടമ്പയാണ് mustering. ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ കാര്യങ്ങളും റെഡിയാക്കി വയ്ക്കുക. എന്നാൽ mustering വരുന്ന സമയത്ത് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ തിരക്കുണ്ടാവുന്ന സമയമായിരിക്കും. ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ mustering ചെയ്ത് പൂർത്തീകരിക്കുന്നതിന് സാധിക്കുന്നതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്ന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാർ mustering പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4-5 വർഷമായി നമ്മളിപ്പോൾ mustering ചെയ്യുകയാണ്. ഓരോ വർഷവും mustering പുറത്താകുന്ന സമയം ഏകദേശം 20% ആളുകൾ പെൻഷനിൽ നിന്ന് പുറത്താകാറുണ്ട്. പല ആളുകളും നാട്ടിൽ ഇല്ലാത്ത ആളുകളാണ്. മരണപ്പെട്ടുപോയ വ്യക്തികളുണ്ട്. ആധാർ കാർഡ് യഥാസമയത്ത് അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലം ഉണ്ടാകുന്ന മിസ്റ്റേക്കുമായി ബന്ധപ്പെടുത്തി mustering ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. കിടപ്പിലായ രോഗികൾ, അതുപോലെ ഹോസ്പിറ്റലിൽ കിടപ്പിലായ ആളുകൾ, അങ്ങനെ പല ആളുകളും ഉണ്ടായിരുന്നു. mustering പൂർത്തിയാക്കാൻ സാധിക്കാത്തവർ അങ്ങനെ ഓരോ പഞ്ചായത്തിൽ നിന്ന് ഏകദേശം 20% ആളുകളാണ് പുറത്താകുന്നത്. ഈ വർഷം mustering അടുത്ത മാസം അവസാനത്തോടെ വരാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നമുക്ക് സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു ഫിംഗർ മെഷീനിൽ അക്ഷയ കേന്ദ്രം മുഖേന നടത്തുന്ന അപ്ഡേറ്റ് മുഖേനയാണ് പൂർത്തീകരിക്കുന്നത്. എന്നാൽ ഇത്തവണ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ പെൻഷൻ മെഷീന് പകരം മൊബൈൽ ആപ്ലിക്കേഷൻ സർക്കാർ ഇറക്കിയിരുന്നു. ആ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് mustering പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനെ കുറിച്ച് സർക്കാർ വീണ്ടും ആലോചിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതാണ്. എന്തായാലും നമ്മൾ ആധാർ അനിശ്ചിതമാക്കിയായിരിക്കും ആപ്ലിക്കേഷൻ നമുക്ക് വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ആധാറിലെ ചെറിയ തെറ്റുകൾ പോലും ചിലപ്പോൾ നമുക്ക് മസ്റ്ററിങ്ങിൽ നിന്ന് പുറത്താകാൻ സാധ്യത വരും. നിർബന്ധമായിട്ടും ആധാറിലെ ഓരോ ചെറിയ തെറ്റുകളും കണ്ടെത്തി ആദ്യം തന്നെ തിരുത്തി വയ്ക്കുക. അതുപോലെ തന്നെ ആധാറിലെ ഫോട്ടോ ക്ലിയറാക്കി കൊണ്ട് നടക്കുക. ഏറ്റവും ഇപ്പോൾ നമ്മൾ കണ്ടാൽ തിരിച്ചറിയുന്ന രൂപത്തിലുള്ള ഫോട്ടോയാണെന്ന് ഉറപ്പുവരുത്തുക. പല ആളുകളുടെയും ഫോട്ടോ 10 വർഷങ്ങളോ 5 വർഷങ്ങളോ മുമ്പെടുത്ത ഫോട്ടോയായിരിക്കും. പിന്നീട് ഒരു പ്രാവശ്യം അക്ഷയയിൽ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ഫോട്ടോ ആളുകൾ നിർബന്ധമായിട്ടും ആധാറിലെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
മൊബൈൽ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ചിലപ്പോൾ ഈ ആപ്ലിക്കേഷൻ തുറക്കാൻ നമുക്ക് മൊബൈൽ നമ്പർ OTP ഒക്കെ ആവശ്യമായിട്ട് വരും. അങ്ങനെ മൊബൈലിലേക്ക് OTP വരുന്ന സമയത്ത് നമുക്ക് OTP ലഭിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ തന്നെ ആയിരിക്കണം കൈവശം വയ്ക്കേണ്ടത്. നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പല ആളുകളും ആധാർ എടുക്കുന്ന സമയത്ത് കൊടുത്ത നമ്പറായിരിക്കില്ല. ചിലപ്പം വിദേശത്തുള്ള മക്കളുടെ അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലുമൊക്കെ ഫോൺ നമ്പറായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നമ്മൾ വയ്ക്കേണ്ടതാണ്. ചിലപ്പോൾ നമുക്ക് OTP മറ്റും ലഭിക്കാൻ അതുകൊണ്ട് സാധ്യതയില്ലാതെ വരും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ആധാറിലെ മൊബൈൽ ഫോൺ തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആധാറിലെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും നമ്മളിപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം നമ്മൾ തിരുത്തി വയ്ക്കുക. ചിലപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി വീണ്ടും മസ്റ്ററിങ്ങിന് സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ റെഡിയാക്കി വയ്ക്കുക. mustering വരുന്ന സമയത്ത് നമുക്കറിയാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കാണ് ഉണ്ടാവാറ്. അവർ നടത്തുന്ന ക്യാമ്പുകളിൽ നല്ല തിരക്കാണ്. അങ്ങനെയുള്ള തിരക്കിൽ പോയി നമ്മൾ ബുദ്ധിമുട്ടാകുന്നതിന് മുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ mustering പൂർത്തീകരിക്കുവാനും അതുവഴി നമുക്ക് പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾ വളരെ വേഗം റെഡിയാക്കുന്നതിനും സാധിക്കും. അപ്പോൾ ഈ ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ അറിവിൽ പെൻഷൻ വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ അതുവരെ ഗുഡ് ബൈ.